അതുകൊണ്ടാണല്ലോ നെറ്റിലൊക്കെ പോയി തെരഞ്ഞു പിടിച്ച് ഏത് മരുന്ന് കൊടുത്താൽ ആള് ചാവും. മാത്രമല്ല, ബൈക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇന്ന് വരുന്നില്ല എന്ന് പറഞ്ഞ ഷാരോണിനെ വീട്ടിലേക്ക് നിർബന്ധിച്ച് വിളിച്ചു വരുത്തി വിഷം കലക്കി കൊടുത്തതൊക്കെ ഈ ഒരു മെച്യൂരിറ്റി ഇല്ലായ്മയുടെ ഭാഗം തന്നെയാണ്. പാറശാലയിലെ ഷാരോൺ കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകിയതിനെ ഒരുപാട് പേരാണ് എതിർക്കുന്നത്. ഇത്രയും കൊടും ക്രൂരത ചെയ്ത ഈ ഒരു പെൺകുട്ടിയെ എങ്ങനെയാണ് ഇത്രയും പേർ ന്യായീകരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ കോടതി വിധിയെ ചുറ്റിപ്പറ്റി പല കാര്യങ്ങളും അഭിപ്രായങ്ങളുമാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. ഇതിൽ ശ്രദ്ധിക്കപ്പെട്ടതും വിവാദങ്ങൾക്ക് വഴിവെച്ചതുമായിട്ടുള്ള ഒരു കാര്യമാണ് ഹൈക്കോടതിയിൽ മുൻ ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് ബി കമാൽ പാഷയുടേത്. ഈ ഒരു കേസിൽ ഗ്രീഷ്മയ്ക്ക് യാതൊരു തരത്തിലും വധശിക്ഷ നൽകേണ്ട ഒരു ആവശ്യവുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വധശിക്ഷ നൽകേണ്ട കേസല്ലെന്നും പ്രതി അവളായതുകൊണ്ടാണ് എല്ലാവർക്കും പ്രശ്നമെന്നും പറയുന്നു. മാത്രമല്ല, ഷാരോണിനെയും കുറ്റപ്പെടുത്തുകയാണ്. രണ്ടു വർഷത്തിനിടെ എത്ര പെൺകുട്ടികളാണ് ഇവിടെ ദാരുണമായി കൊല്ലപ്പെട്ടതെന്ന് ചോദിക്കുകയാണ്. പ്രണയം നിരസിച്ചതിനും വിവാഹം നിഷേധിച്ചതിനുമൊക്കെ എത്ര പെൺകുട്ടികൾ ഇവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നും അദ്ദേഹം ചോദിക്കുന്നു. ഈ ഒരു സംഭവത്തിൽ ഇവർക്കൊക്കെ ശിക്ഷ നൽകേണ്ടത് തന്നെയാണ്. ഇതിപ്പോൾ ഗ്രീഷ്മയ്ക്ക് മാത്രം ശിക്ഷ നൽകണം എന്നല്ല ഇവിടെ എല്ലാവരും പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്ന ഓരോ വ്യക്തികൾക്കും, മറ്റുള്ളവരെ ദാരുണമായി കൊല്ലുന്ന ഓരോ വ്യക്തികൾക്കും വധശിക്ഷ തന്നെ നൽകണം എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഇപ്പോൾ തന്നെ കൊൽക്കത്തയിൽ ഒരു കേസ് എടുത്ത് നോക്കിയാൽ അതിലൊരു ഡോക്ടറിനെ മൃഗീയമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി, അതിന് വധശിക്ഷ നൽകിയിട്ടില്ല. ഇതിനെ എതിർക്കുന്നവരാണ് എല്ലാവരും. അതിപ്പോൾ കേരളത്തിലായാലും ശരി, ഇന്ത്യയിലുള്ള പല ആണുങ്ങളും പെണ്ണുങ്ങളും ഈ ഒരു വിഷയത്തെ എതിർക്കുന്നതാണ്. ആ വ്യക്തിക്ക് തീർച്ചയായും വധശിക്ഷ നൽകണമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അല്ലാതെ kamal pasha പറയുന്നത് പോലെ ഇവിടെ സ്ത്രീ ആയതുകൊണ്ടല്ല ശിക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നത്. ഒരു വിധി വന്നത് അത് വിധിയായി തന്നെ ഇരിക്കണം. അതിനെതിരെ പിന്നെ ഹൈക്കോടതിയിൽ പോവുക, പിന്നീട് വീണ്ടും സുപ്രീം കോടതിയിൽ പോയി ആ ഒരു വിധിയെ ആ ഒരു വിധിയെ തന്നെ അസാധുവാക്കി ശിക്ഷ ഇളവ് വരുത്തി ചെയ്യുന്നതോടൊന്നും പലരും യോജിക്കാത്തൊന്ന് തന്നെയാണ്. ഇതിൽ വേറൊരു കാര്യം ഒരാൾ പറഞ്ഞ ഒരു വീഡിയോ കണ്ടായിരുന്നു. അതായത് ഗ്രീഷ്മ ജ്യൂസ് കൊടുത്തപ്പോൾ എന്തിനു വാങ്ങി കുടിക്കാൻ പോയി, അങ്ങനെ കുടിച്ചത് കൊണ്ടല്ലേ ആ പയ്യൻ ചത്തത്, ഇതൊക്കെ ഒരു തെറ്റാണോ എന്ന് ന്യായീകരിക്കുന്നവരുണ്ട്. എടേ, ഈ വിഷമാണെന്ന് പറഞ്ഞ് ആരെങ്കിലും കൊടുത്താൽ വാങ്ങിച്ചു കുടിക്കൂടെ? ജ്യൂസ് ആണെന്ന് പറഞ്ഞല്ലേ വാങ്ങിച്ചു കുടിക്കുന്നത്. അപ്പോൾ ആ ഒരു ബോധമെങ്കിലും, തികച്ചും സാമാന്യമായ രീതിയിലുള്ള ബോധമെങ്കിലും കാണിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.